മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപുമായുള്ള ടെലിവിഷൻ സംവാദത്തിൽ മോശം പ്രകടനം കാഴ്ചവെച്ചതോടെ പ്രസിഡന്റ് ജോ ബൈഡന് പകരം മറ്റൊരാളെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. യു എസിൽ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമുള്ളപ്പോഴാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ബൈഡനെതിരെ ശബ്ദമുയരുന്നത്. എൺപത്തിയൊന്നുകാരനായ ബൈഡൻ രണ്ടാമതും പ്രസിഡന്റാകുന്നത് ഉചിതമായേക്കില്ലെന്നാണ് വിലയിരുത്തൽ. ഓഗസ്റ്റ് പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ ഷിക്കാഗോയിൽ നടക്കുന്ന ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിൽ വച്ചാണ് ബൈഡനെ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുക. ഇതിനു മുമ്പ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് ബൈഡൻ പിന്മാറുമോ എന്ന ചർച്ചകൾ സജീവമാണ്. ഇതിനിടെ മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയുടെ ഭാര്യ മിഷേൽ ബൈഡന് പകരം സ്ഥാനാർത്ഥിയാകുമെന്ന് റിപ്പബ്ലിക്കൻ സെനറ്റർ ടെഡ് ക്രൂസ് പ്രവചിച്ചതും ചർച്ചയായി. അതേസമയം വിമർശനങ്ങൾക്ക് മറുപടിയുമായി ബൈഡൻ രംഗത്തെത്തി. ഞാൻ ഒരു യുവാവല്ല, അത് എനിക്കറിയാം. പഴയതുപോലെ നടക്കാനോ സംവാദത്തിൽ പങ്കെടുക്കാനോ കഴിയുന്നില്ല, സമ്മതിക്കുന്നു. പക്ഷേ എന്ത് ചെയ്യണമെന്നറിയാം, സത്യം പറയാൻ അറിയാം, ഈ ജോലി എങ്ങനെ ചെയ്യണമെന്നും അറിയാം. പിന്മാറില്ലെന്നും തിരഞ്ഞെടുപ്പിൽ താൻ ജയിക്കുമെന്നും ബൈഡൻ നോർത്ത് കാരലൈനിൽ നടന്ന റാലിയിൽ പ്രഖ്യാപിച്ചു. ബൈഡനെ പിന്തുണച്ച് മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ രംഗത്ത്. മോശം സംവാദത്തിന്റെ രാത്രികൾ സംഭവിക്കുന്നു. എന്നാൽ ഈ തിരഞ്ഞെടുപ്പ് ഇപ്പോഴും സാധാരണക്കാർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരാളാണെന്നും തന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരാളും തമ്മിലെ മത്സരമാണെന്നും ഒബാമ വ്യക്തമാക്കി. മത്സരത്തിൽ നിന്ന് പിന്മാറാൻ ബൈഡൻ സ്വയം തീരുമാനിച്ചാൽ മാത്രമേ പാർട്ടിക്ക് പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാകൂ. ഡെമോക്രാറ്റിക് കൺവെൻഷനിൽ വച്ചോ അതിനു മുൻപോ ബൈഡൻ പിന്മാറിയാൽ പാർട്ടിയുടെ നാഷണൽ കമ്മിറ്റിക്ക് വോട്ടെടുപ്പിലൂടെ പുതിയ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാം. എന്നാൽ ഇതിന് സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ. ആകെ തൊണ്ണൂറ് മിനിറ്റ് നീണ്ടുനിന്ന സംവാദമായിരുന്നു ഇരുവരും തമ്മിലുണ്ടായത്. ഇതിൽ ഏകദേശം നാൽപ്പത് മിനിറ്റും പന്ത്രണ്ട് സെക്കൻഡുമാണ് ട്രംപ് സംവാദത്തിനായി എടുത്ത സമയം. ബൈഡനാകട്ടെ മുപ്പത്തിയഞ്ച് മിനിറ്റും നാൽപ്പത്തി ഒന്ന് സെക്കൻഡും. ട്രംപ് ജനാധിപത്യത്തിന് അപകടകരമാണെന്നും ബൈഡൻ തുറന്നടിച്ചു. പൊതുവിശ്വാസത്തിന് താൽപര്യമില്ലാത്ത ക്രമരഹിതവും സ്വാർത്ഥ താൽപര്യവുമുള്ള വ്യക്തിയാണ് താനെന്നും ജനാധിപത്യത്തിന് അപകടകരമാണെന്നും തന്റെ പൊള്ളയായ പ്രസ്താവനകളിലൂടെ ട്രംപും തെളിയിച്ചു. ഒരുപക്ഷെ നവംബറിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിക്കുകയാണെങ്കിൽ അമേരിക്കൻ രാഷ്ട്രീയ വ്യവസ്ഥിതിയിൽ നിന്നും വ്യത്യസ്തമായ പ്രസിഡന്റുമായിരിക്കും അദ്ദേഹം. ട്രംപിന്റെ സ്വേച്ഛാധിപത്യത്തിൽ നിന്നുള്ള ഭീഷണിയായി തോൽപ്പിക്കുന്നതിന് അനുയോജ്യനായ സ്ഥാനാർത്ഥിയാണ് താനെന്നായിരുന്നു ബൈഡന്റെ അവകാശവാദം. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ ട്രംപിനെ തോൽപ്പിച്ചതാണ് ഇതിനെ സാധൂകരിച്ചുകൊണ്ട് അദ്ദേഹം ഉയർത്തിക്കാട്ടുന്നത്. ഇത്തവണ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകുന്നതിനെക്കുറിച്ചുള്ള ഉചിതമായ മറുപടിയായിരുന്നില്ല ഇത്. പ്രസിഡന്റിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് നിരവധി ആവശ്യങ്ങൾ നിറവേറ്റാൻ തന്നെ അടുത്ത തവണയും പ്രസിഡന്റായി തിരഞ്ഞെടുക്കണമെന്ന് അമേരിക്കൻ പൊതുജനങ്ങളെ സംവാദത്തിലൂടെ ബോധ്യപ്പെടുത്താൻ ബൈഡന് സാധിച്ചില്ല. ഇതോടെ ബൈഡൻ നാല് വർഷങ്ങൾക്ക് മുമ്പ് കണ്ട നേതാവല്ലെന്ന് പൊതുജനങ്ങൾക്ക് മനസ്സിലാകുകയായിരുന്നു. സംവാദത്തിന് വേണ്ടി ഒരാഴ്ച ക്യാമ്പ് ഡേവിഡിൽ നിന്നും തയ്യാറെടുപ്പ് നടത്തിയാണ് ബൈഡൻ സംവാദത്തിനിറങ്ങിയതെന്നും ശ്രദ്ധിക്കണം. മഹാനായ ജനസേവകന്റെ നിഴലെന്ന പോലെയായിരുന്നു ബൈഡൻ വ്യാഴാഴ്ച രാത്രി നടന്ന സംവാദത്തിൽ പങ്കെടുത്തത് എന്നാണ് വിമർശനപരമായി ന്യൂയോർക്ക് ടൈംസിന്റെ എഡിറ്റോറിയൽ സൂചിപ്പിച്ചത്. താൻ വീണ്ടും മത്സരിക്കില്ലെന്ന് പ്രഖ്യാപിക്കുക എന്നതാണ് ബൈഡൻ ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ പൊതുസേവനം എന്നായിരുന്നു ബൈഡനോട് പിന്മാറാൻ ആവശ്യപ്പെട്ടുകൊണ്ട് "To serve his country, President Biden should leave the race" എന്ന തലക്കെട്ടിൽ the New York ടൈംസിന്റെ എഡിറ്റോറിയൽ പരാമർശിക്കുന്നത്. ബൈഡൻ പ്രശംസനീയമായ ഒരു പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രാജ്യം അഭിവൃദ്ധി പ്രാപിക്കുകയും ദീർഘകാലം വെല്ലുവിളികളെ അഭിമുഖീകരിക്കാൻ തുടങ്ങുകയും ചെയ്തു. ട്രംപ് ഉണ്ടാക്കിയ മുറിവുകൾ സുഖപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. News desk, Keralakaumudi.